തോഴിമാർ ഒട്ടും വൈകാതെ ദേവസ്മിത പറഞ്ഞതെല്ലാം തയ്യാറാക്കി. പിറ്റേന്ന് രാത്രി യുവാക്കളുടെ വരവിനായി ദേവസ്മിതയും തോഴിമാരും കാത്തിരുന്നു. രാത്രിയായി. ആ നാല് യുവാക്കളും ആവേശത്തോടെ ദേവസ്മിതയുടെ മാളികയിലേക്കെത്തി. ഓരോരുത്തരും താനാണ് ആദ്യം പോവുക എന്ന് പറഞ്ഞ് തർക്കിച്ചു. ഒടുവിൽ ഒരാൾ വീടിനുള്ളിലേക്ക് കയറി. ദേവസ്മിത അവനെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. ഒരുപാട് ദൂരെ നിന്നാണോ വരുന്നത്? ക്ഷീണിച്ചുവല്ലോ, അവൾ പറഞ്ഞു. യുവാവ് ആർത്തിയോടെ അവളെ നോക്കി. ആ, വളരെ ദൂരത്ത് നിന്നാണ് വരുന്നത്, അയാൾ പറഞ്ഞു. ശരി, അകത്തേക്കിരുന്നോളൂ. എന്നിട്ട് ഇത്തിരി വീഞ്ഞ് കഴിക്കൂ. അത്രയും പറഞ്ഞ് അവൾ മയക്കുമരുന്ന് കലർത്തിയ വീഞ്ഞ് അവന് നൽകി. അത് കുടിച്ചതും അവൻ ബോധം കെട്ട് വീണു. ഉടനെ ദേവസ്മിത തോഴിമാരെ വിളിച്ചു. ഇവൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റൂ, അവൾ പറഞ്ഞു. അതനുസരിച്ച് തോഴിമാർ അവനെ പൂർണ്ണ നഗ്നനാക്കി. എന്നിട്ട് പഴുപ്പിച്ചു വച്ചിരുന്ന നായ്ക്കാലടയാളം എടുത്ത് അവൻ്റെ നെറ്റിയിൽ അമർത്തി. ആ മുദ്ര അവൻ്റെ നെറ്റിയിൽ മായ്ക്കാനാവാത്ത വിധം പതിഞ്ഞു. അബോധാവസ്ഥയിലും അവൻ വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദേവസ്മിതയും തോഴിമാരും ചേർന്ന് അവനെ വലിച്ചിഴച്ച് വീടിന് പുറത്തുള്ള മലിനജലം ഒഴുകുന്ന ഓടയിലേക്ക് എറിഞ്ഞു. ബാക്കി മൂന്നുപേരും ഇതുപോലെ ഓരോരുത്തരായി അകത്തേക്ക് വന്നു. ദേവസ്മിത ഇതേ വിദ്യ തന്നെ പ്രയോഗിച്ചു. എല്ലാവർക്കും മയക്കുമരുന്ന് നൽകി. എല്ലാവരുടെയും നെറ്റിയിൽ പട്ടിയുടെ ഇരുമ്പ് കാൽപാദം പഴുപ്പിച്ചു വെച്ചു. അതിനുശേഷം എല്ലാവരെയും ഓടയിലേക്ക് എറിയുകയും ചെയ്തു. നേരം വെളുക്കാറായപ്പോൾ അവർക്ക് ബോധം വന്നു. ഓടയിലാണ് കിടക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. അവരുടെ എല്ലാം നെറ്റിയിൽ പൊള്ളിയ പാടുമുണ്ടായിരുന്നു. നാണക്കേട് കൊണ്ട് അവർക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. തലയിലൊരു തലപ്പാവ് വെച്ച് കെട്ടി അവർ നാലു പേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പ്രതിഫലം വാങ്ങാൻ വന്ന സന്യാസിനിയെയും ശിഷ്യയെയും ദേവസ്മിത വെറുതെ വിട്ടില്ല. അവർക്കും മയക്കുമരുന്ന് കലർത്തിയ വീഞ്ഞു നൽകി. ബോധം പോയപ്പോൾ ദേവസ്മിത അവരുടെ മൂക്കും ചെവിയും മുറിച്ചെടുത്ത് അവരെയും ഓടയിലേക്ക് എറിഞ്ഞു. അപമാനം സഹിക്കാനാവാതെ ആ നാല് യുവാക്കളും നാടുവിട്ടിരുന്നു. അവർ തിരികെ കടാഹദ്വീപിലേക്ക് പോയി. ചെങ്ങാതിമാരെ, എവിടെയായിരുന്നു നിങ്ങൾ? കുറേ നാളായല്ലോ കണ്ടിട്ട്. പുതിയ തലപ്പാവൊക്കെ വച്ച് സുന്ദരന്മാരായല്ലോ. അവരെ കണ്ടപ്പോൾ ഗുഹസേനൻ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് നാലു പേർക്കും ദേഷ്യം വന്നു. ദേവസ്മിതയോടുള്ള പക ഗുഹസേനനോട് തീർക്കാൻ അവർ തീരുമാനിച്ചു. അതിനുള്ള അവസരം കാത്ത് അവർ അവൻ്റെ പിന്നാലെ തന്നെ കൂടി. എന്നാൽ ഈ വിഷയം ദേവസ്മിത നേരത്തെ മനസ്സിൽ കണ്ടിരുന്നു. വൃദ്ധ വന്ന് പറഞ്ഞ അന്ന് തന്നെ ആ ചെറുപ്പക്കാരാരാണ് എന്നും അവരെവിടെ നിന്നാണ് വരുന്നത് എന്നും അവൾ തൻ്റെ തോഴിമാരെ വിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തൻ്റെ ഭർത്താവായ ഗുഹസേനനെ ആ ചെറുപ്പക്കാർ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് ദേവസ്മിത ഭയന്നു. അതിനാൽ അവളുടെ പദ്ധതിയിൽ അതിനുള്ള പ്രതിവിധിയും അവൾ ഉൾപ്പെടുത്തിയിരുന്നു. സഖിമാരെ, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ അപകടത്തിലാണ്. ഞാൻ അദ്ദേഹത്തെ സംരക്ഷിക്കാനായി പോവുകയാണ്. തിരികെ വരുന്നതുവരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിക്കൊള്ളുക. അത്രയും പറഞ്ഞിട്ട് ദേവസ്മിത കടാഹദ്വീപിലേക്ക് പുറപ്പെട്ടു. അവളൊരു വലിയ രത്നവ്യാപാരിയുടെ വേഷം കെട്ടി ആണുങ്ങളെപ്പോലെ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു കപ്പലിൽ കയറി യാത്രയായി. അങ്ങനെ അവൾ കടാഹദ്വീപിലെത്തി. അവിടെ രാജസഭയിൽ ഗുഹസേനൻ ഇരിക്കുന്നുണ്ടായിരുന്നു. വേഷം മാറിയെത്തിയ സ്വന്തം ഭാര്യയെ അവന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ അവളുടെ കണ്ണിലെ തിളക്കം അവനെ ആകർഷിച്ചു.
ജന്മാന്തരങ്ങളായി പരസ്പരം അറിയുന്ന ആരെയോ പോലെ അയാളെ കണ്ടപ്പോൾ അവന് തോന്നി. ഗുഹസേനന്റെ കൈവശം ആ താമരപ്പൂവ് അപ്പോഴും ഉണ്ടായിരുന്നു. വേഷം മാറിയ ദേവസ്മിത അരികിൽ വന്ന് ചോദിച്ചു, ഈ പൂവെന്തിനാണ്? ഇത് നിങ്ങളിങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഓ, ഇതോ, ഇതെൻ്റെ ഭാര്യ തന്നതാ. ഇത് കാണുമ്പോൾ അവൾ അടുത്തുള്ളതുപോലെ തോന്നും. അവളുടെ കയ്യിലുണ്ട് ഇതേപോലൊരു പൂവ്. അവൾക്കും ഇതേ തോന്നൽ തന്നെയാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ മനസ്സ് അവളിൽ നിന്ന് മാറിയാൽ അവളുടെ കയ്യിലെ പൂവ് വാടിപ്പോവും. അതുപോലെ അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ പോലും ഈ പൂവ് കണ്ടാൽ എനിക്ക് മനസ്സിലാവും, അയാൾ പറഞ്ഞു. ആ മറുപടി കേട്ട് ദേവസ്മിത സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അവൾ നേരെ രാജാവിൻ്റെ മുന്നിലെത്തി പറഞ്ഞു, പ്രഭോ, എനിക്കൊരു പരാതിയുണ്ട്. എൻ്റെ നാല് അടിമകൾ ഇവിടെ ഒളിച്ചു താമസിക്കുന്നുണ്ട്. എനിക്കവരെ തിരികെ വേണം. നിന്റെ അടിമകളോ? ആരാണ് നിന്റെ അടിമകൾ? അവരെങ്ങനെ ഇവിടെ എത്തി? രാജാവ് ചോദിച്ചു. ഇതാ ഈ ഇരിക്കുന്ന നാലു പേരാണ് എൻ്റെ അടിമകൾ, ദേവസ്മിത സദസ്സിലിരുന്ന ആ നാല് യുവാക്കളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. സദസ്സ് ഞെട്ടിപ്പോയി. അതോടെ ആ യുവാക്കൾ കോപത്തോടെ എഴുന്നേറ്റു. രാജാവേ, ഇവൻ കള്ളം പറയുകയാണ്. ഞങ്ങൾ വലിയ വ്യാപാരികളാണ്. ഇവൻ ഞങ്ങളെ അപമാനിക്കുന്നു. ഞങ്ങൾ ആരുടെയും അടിമകളൊന്നുമല്ല, അവർ പറഞ്ഞു. രാജാവ് ആകെ ആശയക്കുഴപ്പത്തിലായി. നിങ്ങൾ അടിമകളാണെന്ന് ഇദ്ദേഹം പറയുന്നു, അല്ലെന്ന് നിങ്ങളും. ഞാൻ ആരെ വിശ്വസിക്കണം? അദ്ദേഹം ചോദിച്ചു. അതോടെ വ്യാപാരിയുടെ വേഷത്തിൽ വന്ന ദേവസ്മിത ഗാംഭീര്യത്തോടെ പറഞ്ഞു, പ്രഭോ, ഇവരെൻ്റെ അടിമകളാണെന്നുള്ളതിന് തെളിവുണ്ട്. ഓടിപ്പോകാതിരിക്കാൻ ഞാൻ ഇവരുടെ എല്ലാം നെറ്റിയിൽ എൻ്റെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ തലപ്പാവ് അഴിച്ചു മാറ്റാൻ പറയൂ. ഇവരുടെ നെറ്റിയിൽ ഞങ്ങളുടെ ചിഹ്നമായ നായ്ക്കാലടയാളം കാണാം. അത് കേട്ട് യുവാക്കൾ ഭയന്നു വിറച്ചു. ഭടന്മാർ വന്ന് ബലമായി അവരുടെ തലപ്പാവ് അഴിച്ചു മാറ്റി. നാലുപേരുടെയും നെറ്റിയിൽ വന്നയാൾ പറഞ്ഞതുപോലെ പട്ടിയുടെ കാൽപാദമുണ്ടായിരുന്നു. സദസ്സിലുള്ള എല്ലാവരും അത് കണ്ടു. രാജാവും സദസ്സും അത്ഭുതപ്പെട്ടു. കാര്യം മനസ്സിലായപ്പോൾ രാജാവ് പൊട്ടിച്ചിരിച്ചുപോയി. ശരിയാണ്, ഇവർ നിന്റെ അടിമകൾ തന്നെ, അദ്ദേഹം പറഞ്ഞു. ആ യുവാക്കൾ അപമാനം കൊണ്ട് തലകുനിച്ചു. ഒടുവിൽ സത്യം വെളിപ്പെടുത്താൻ രാജാവ് ആവശ്യപ്പെട്ടു. ദേവസ്മിത തൻ്റെ വേഷം അഴിച്ചുമാറ്റി നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. അതോടെ ഗുഹസേനൻ ഓടിവന്ന് തൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചു. അവളുടെ ബുദ്ധിശക്തിയെ ഓർത്ത് അവൻ അഭിമാനം കൊണ്ടു. നാണം കെട്ട ആ നാല് യുവാക്കളും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയൊരു തുക ദേവസ്മിതയ്ക്ക് പിഴയായി നൽകേണ്ടി വന്നു. ആ പണവും തൻ്റെ ഭർത്താവിനെയും കൊണ്ട് ദേവസ്മിത തലയുയർത്തിപ്പിടിച്ച് താമ്രലിപ്ത നഗരത്തിലേക്ക് മടങ്ങി. തങ്ങളുടെ കയ്യിലുള്ള വാടാത്ത താമരപ്പൂവ് ഒരു പരീക്ഷണ വസ്തുവല്ല എന്നും അത് അവരുടെ പ്രണയത്തിൻ്റെ അടയാളമാണ് എന്നും രണ്ടുപേരും മനസ്സിലാക്കി. ആ പൂക്കൾ പോലെ അവരുടെ പ്രണയവും എന്നും നിലനിന്നു. സ്ത്രീകൾക്ക് ഇത്രയും ധൈര്യവും ബുദ്ധിയുമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാം. വസന്തകൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. കഥ കേട്ട് വാസവദത്തയുടെ മുഖത്ത് അഭിമാനം നേളിച്ചു. അപ്പോഴാണ് അകലെ നിന്നും ഒരു രഥം പാഞ്ഞു വന്നത്. അത് പാടലീപുത്രത്തിലെ രാജാവായ ചണ്ഡമഹാസേനന്റെ ദൂതനായിരുന്നു. ദൂതൻ ഉദയനനെ വണങ്ങി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവനൊരു സന്ദേശം കൊടുത്തു. ഉദയനൻ അത് തുറന്നു വായിച്ചു.
മരുമകനെ, നീ ചെയ്തതാണ് ശരി. നിന്നെക്കൊണ്ട് എൻ്റെ മകളെ തട്ടിയെടുപ്പിക്കാൻ തന്നെയായിരുന്നു എൻ്റെ പദ്ധതി. നിന്റെ ദുർനടപ്പുകൾ മാത്രമാണ് ഞാൻ നിന്നിൽ കണ്ട പോരായ്മ. ഇപ്പോൾ ഏറെക്കാലം ദുശീലങ്ങളൊന്നുമില്ലാതെ നീ വാസവദത്തയോടൊത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അങ്ങനെ തന്നെ തുടരുമെന്നാണ് എൻ്റെ വിശ്വാസം. തടവറയിൽ വെച്ച് അവളെ നിനക്ക് വിവാഹം ചെയ്തു തരാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അത് നിനക്കും ഭൂഷണമല്ല. ഇപ്പോഴിതാ ആ വിഷയവും അവസാനിച്ചിരിക്കുന്നു. പക്ഷേ കാത്തിരിക്കുക, എൻ്റെ മകനായ ഗോപാലകൻ വരും. വിവാഹം വിധിപ്രകാരം തന്നെ നടക്കട്ടെ. ഈ സന്ദേശം കണ്ടതും ഉദയനൻ്റെയും വാസവദത്തയുടെയും മനസ്സിലെ ഭാരമൊഴിഞ്ഞു. പിതാവിൻ്റെ അനുഗ്രഹം ലഭിച്ചതോടെ വാസവദത്ത അതീവ സന്തോഷവതിയായി. ഗോപാലകൻ വരുന്നതും കാത്ത് അവർ അവിടെ തങ്ങിയില്ല. മറിച്ച് ഗോപാലകനോട് കൗശാംബിയിലേക്ക് വരാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് രണ്ടുപേരെ ഉദയനൻ അവിടെ നിർത്തി. അതിനുശേഷം അദ്ദേഹം തൻ്റെ തലസ്ഥാന നഗരിയിലേക്ക് യാത്ര തിരിച്ചു. അതൊരു വലിയ ഘോഷയാത്രയായിരുന്നു. സൈന്യം നടന്നു നീങ്ങിയപ്പോൾ ഉയർന്ന പൊടിപടലങ്ങൾ ആകാശത്തെ മറച്ചു. കുതിരകളുടെ കുളമ്പടി ശബ്ദം ഭൂമിയെ കുലുക്കി. സ്വർഗത്തിലിരുന്ന ഇന്ദ്രൻ പോലും ആ കാഴ്ച കണ്ട് അമ്പരന്നു. ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവർ കൗശാംബിയിലെത്തി. പ്രിയപ്പെട്ട രാജാവും പുതിയ രാജ്ഞിയും വരുന്നത് കാണാൻ ജനങ്ങൾ വഴിയിൽ തിങ്ങി നിറഞ്ഞു. നഗരം മുഴുവൻ അലങ്കരിക്കപ്പെട്ടിരുന്നു. വസന്തകാലം വന്നതുപോലെ കൗശാംബി തിളങ്ങി. വാസവദത്തയെ കണ്ടപ്പോൾ സാക്ഷാൽ മഹാലക്ഷ്മി കൊട്ടാരത്തിലേക്ക് കയറി വരുന്നത് പോലെ ജനങ്ങൾക്ക് തോന്നി. വൈകാതെ വാസവദത്തയുടെ സഹോദരൻ ഗോപാലകനും അവിടെ എത്തിച്ചേർന്നു. ജ്യേഷ്ഠനെ കണ്ടതും വാസവദത്തയുടെ കണ്ണുകൾ നിറഞ്ഞു. നാളുകൾക്ക് ശേഷം സ്വന്തം ബന്ധുക്കളെ കണ്ടപ്പോൾ അവളുടെ ജീവിതം ധന്യമായതുപോലെ അവൾക്ക് തോന്നി. പിറ്റേന്ന് കൗശാംബി നഗരം സാക്ഷ്യം വഹിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാഹത്തിനാണ്. മന്ത്രധ്വനികൾക്കിടയിൽ അഗ്നിയെ സാക്ഷിയാക്കി ഉദയനൻ വാസവദത്തയുടെ കൈപിടിച്ചു. പ്രണയവല്ലിയിൽ വിരിഞ്ഞ മനോഹരമായ പൂവ് പോലെ അവൾ നാണത്താൽ തലകുനിച്ചു നിന്നു. ഗോപാലകൻ പാടലീപുത്രത്തിൽ നിന്നും കൊണ്ടുവന്ന അമൂല്യ രത്നങ്ങളും സമ്മാനങ്ങളും കൊണ്ട് ഉദയനൻ സമ്പന്നനായി. രാജാക്കന്മാരുടെ രാജാവായി അദ്ദേഹം മാറി. വിവാഹശേഷം രാജാവ് അതിഥികളെ ആദരിച്ചു. ഗോപാലകനും വസന്തകനും അദ്ദേഹം വീരശൃംഖലകൾ നൽകി. മന്ത്രിയായ യൗഗന്ധരായണനും രുമണ്വാനും ചേർന്ന് മറ്റു രാജാക്കന്മാർക്ക് സമ്മാനങ്ങൾ നൽകി. വിവാഹത്തിന് വന്ന എല്ലാവരെയും സന്തോഷിപ്പിച്ച് വിടണമെന്ന് ഉദയനൻ മന്ത്രിമാർക്ക് നിർദ്ദേശവും നൽകി. അപ്പോൾ യൗഗന്ധരായണൻ രുമണ്വാനോട് പറഞ്ഞു, രാജാവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എളുപ്പമല്ല. മനുഷ്യരുടെ മനസ്സ് വായിക്കുക പ്രയാസമാണ്. ആരെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികളെപ്പോലും സൂക്ഷിക്കണം. അതിനൊരു ഉദാഹരണമായി ബാലവിനഷ്ടകൻ്റെ കഥ കേൾക്കൂ. പണ്ട് രുദ്രശർമ്മൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാർ. അതിലാദ്യത്തെ ഭാര്യ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച ശേഷം മരിച്ചുപോയി. ആ കുഞ്ഞിനെ വളർത്താൻ ബ്രാഹ്മണൻ രണ്ടാമത്തെ ഭാര്യയെ ഏൽപ്പിച്ചു. എന്നാൽ രണ്ടാനമ്മ ക്രൂരയായിരുന്നു. അവൾ ആ കുഞ്ഞിന് വയറു നിറയെ ഭക്ഷണം കൊടുക്കില്ല. പാവം കുട്ടി പോഷകാഹാരം കിട്ടാതെ വിളറി വെളുത്തു. അവൻ്റെ വികൃതമായ രൂപം കണ്ട് നാട്ടുകാർ അവനെ ബാലവിനഷ്ടകനെന്ന് വിളിച്ചു. എന്താ ഇവൻ്റെ കോലം ഇങ്ങനെ? ഒരിക്കൽ രുദ്രശർമ്മൻ ചോദിച്ചു. എനിക്കറിയില്ല, ഞാനിവന് വാരി വാരി കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇവൻ്റെ പ്രകൃതം ഇതാണ്, ഞാനെന്ത് ചെയ്യാനാ? രണ്ടാനമ്മ പറഞ്ഞു. പാവം ബ്രാഹ്മണൻ അത് വിശ്വസിച്ചു.
പക്ഷേ ആ കുട്ടിക്ക് നല്ല ബുദ്ധിയായിരുന്നു. അഞ്ചു വയസ്സേ ഉള്ളുവെങ്കിലും അവനൊരു തന്ത്രം പ്രയോഗിച്ചു. ഒരു ദിവസം അച്ഛൻ വന്നപ്പോൾ അവൻ രഹസ്യമായി പറഞ്ഞു, അച്ഛാ, എനിക്ക് രണ്ടച്ഛന്മാരുണ്ട്. രുദ്രശർമ്മൻ അത് കേട്ട് ഞെട്ടിപ്പോയി. തൻ്റെ ഭാര്യയ്ക്ക് വേറെ കാമുകനുണ്ടോ എന്ന് അയാൾ സംശയിച്ചു. അന്നു മുതൽ അയാൾ ഭാര്യയെ തൊടാതെയായി. ഭാര്യയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. എന്താണ് ഭർത്താവിന് പറ്റിയത്? ഇനി ഈ കുട്ടി വല്ലതും ഒപ്പിച്ചതാണോ? അവൾ ചിന്തിച്ചു. അതറിയാനായി അവൾ കുട്ടിയെ സ്നേഹത്തോടെ കുളിപ്പിച്ചു. നല്ല ഭക്ഷണം കൊടുത്തു. ഒടുവിൽ മടിയിലിരുത്തി ചോദിച്ചു, മോനെ, നീ അച്ഛനോട് എന്ത് കള്ളവാ പറഞ്ഞത്? കള്ളമോ? അമ്മേ, ഇനിയും എന്നെ പട്ടിണി കിട്ടാൽ ഇതിലും വലിയ പണി ഞാൻ തരും. ഇനി എന്നെ നന്നായി നോക്കിക്കോളാമെങ്കിൽ ഞാൻ അച്ഛൻ്റെ ദേഷ്യം മാറ്റിത്തരാം. കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, സത്യമായിട്ടും. ഭയന്ന് പോയ രണ്ടാനമ്മ സത്യം ചെയ്തു. ശരി, അങ്ങനെയാണെങ്കിൽ അച്ഛൻ വരുമ്പോൾ അമ്മ ഒരു കണ്ണാടി കാണിച്ചു കൊടുത്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം, കുട്ടി പറഞ്ഞു. വൈകുന്നേരം രുദ്രശർമ്മൻ വന്നു. രണ്ടാനമ്മ ഒരു കണ്ണാടി എടുത്ത് പിടിച്ചു. അപ്പോഴേക്കും കുട്ടി ഓടിച്ചെന്ന് കണ്ണാടിയിൽ നോക്കി അച്ഛനോട് പറഞ്ഞു, അച്ഛാ നോക്കൂ, കണ്ണാടിയിലൊരച്ഛൻ, പുറത്ത് വേറൊരച്ഛൻ, അങ്ങനെ എനിക്ക് രണ്ടച്ഛന്മാരുണ്ട്. അത് കേട്ട രുദ്രശർമ്മൻ പൊട്ടിച്ചിരിച്ചുപോയി. തൻ്റെ സംശയങ്ങളെല്ലാം വെറുതെ ആയിരുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഭാര്യയെ അയാൾ വീണ്ടും സ്നേഹിച്ചു തുടങ്ങി. കുട്ടിക്ക് വയറു നിറയെ ഭക്ഷണവും കിട്ടിത്തുടങ്ങി. അതുകൊണ്ട് രുമണ്വാനെ, ഈ കഥയിലെ പോലെ കുട്ടികളെപ്പോലും പിണക്കി വിടരുത്. എല്ലാവരെയും ശ്രദ്ധിക്കണം. ബാലവിനഷ്ടകന്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് യൗഗന്ധരായണൻ കൂട്ടിച്ചേർത്തു. അങ്ങനെ മന്ത്രിമാരുടെ സാമർഥ്യം കൊണ്ട് വിവാഹത്തിനെത്തിയ രാജാക്കന്മാരും പ്രഭുക്കന്മാരും സംതൃപ്തരായി മടങ്ങി. ഉദയനൻ തൻ്റെ മന്ത്രിമാർക്കും തോഴനായ വസന്തകനും ഭൂമിയും സ്വർണവും സമ്മാനമായി നൽകി. വാസവദത്തയുമായുള്ള വിവാഹശേഷം ഉദയനൻ അതീവ സന്തുഷ്ടനായിരുന്നു. കാലം കടന്നുപോയി. പഴയതുപോലെ മനുഷ്യസഹജമായ ചപലതകൾ ഉദയനനെ വീണ്ടും ബാധിച്ചു. വാസവദത്ത അത് കൈയോടെ പിടിച്ചു. അവളുടെ ദേഷ്യം രാജാവിനോടെന്നതിനേക്കാൾ കൂടുതൽ ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്ത വസന്തകന്റെ നേരെയായിരുന്നു. ഇവനാണ് എല്ലാത്തിനും കാരണം. ഇനി ഇവൻ പുറം ലോകം കാണാൻ പാടില്ല. ഇവനെ തുറുങ്കിലടയ്ക്കുക, വാസവദത്ത ഉത്തരവിട്ടു. രാജ്ഞിയുടെ കൽപ്പനപ്രകാരം ഭടന്മാർ വസന്തകനെ പിടിച്ചുകൊണ്ടുപോയി ചെങ്ങലയിൽ ബന്ധിച്ച് തടവിലിട്ടു. രാജാവ് ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ വാസവദത്തയുടെ സുഹൃത്തായ ഒരു സന്യാസിനിയുടെ സഹായം അദ്ദേഹം തേടി. സന്യാസിനി രാജ്ഞിയെ ഉപദേശിച്ച് ശാന്തയാക്കി. പതിവ്രതകളുടെ മനസ്സ് വെണ്ണ പോലെയാണല്ലോ. ഒടുവിൽ അവൾ വഴങ്ങി. വാസവദത്ത വസന്തകനെയും തടവിൽ നിന്ന് മോചിപ്പിച്ചു. ചിരിച്ചുകൊണ്ട് വസന്തകൻ രാജ്ഞിയുടെ മുന്നിലെത്തി. എന്നിട്ട് ഒരു കുസൃതി ചോദ്യം ചോദിച്ചു. രാജ്ഞി, തെറ്റ് ചെയ്തത് രാജാവാണ്, പക്ഷെ അങ്ങ് തടവിലിട്ടത് എന്നെയും. നീതിയാണോ ഇത്? ഇതിപ്പോൾ അണലിയോട് ദേഷ്യം തോന്നിയിട്ട് നീർക്കോലിയെ തല്ലിക്കൊല്ലുന്നത് പോലെയാണല്ലോ. അത് കേട്ട് വാസവദത്തയ്ക്ക് കൗതുകം തോന്നി. എന്താ വസന്തക നീ പറഞ്ഞത്? അണലിയുടെയും നീർക്കോലിയുടെയും കഥയോ? അതെന്നോട് പറയാമോ? അവൾ ചോദിച്ചു. വസന്തകൻ ആ കഥ പറയാൻ തുടങ്ങി.
പണ്ട് രുരു എന്നു പേരായി ഒരു മുനികുമാരനുണ്ടായിരുന്നു. കാട്ടിലൂടെ അലഞ്ഞു തിരിയുന്നതിനിടയിൽ അവൻ അതീവ സുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. മേനക എന്ന അപ്സരസിന് ഒരു വിദ്യാധരനിൽ ജനിച്ച മകൾ പൃഷദ്വര എന്നായിരുന്നു പേര്. ആദ്യ കാഴ്ചയിൽ തന്നെ രുരുവിന് അവളോട് പ്രണയം തോന്നി. അച്ഛനായ സ്ഥൂലകേശ മുനിയുടെ സമ്മതത്തോടെ അവരുടെ വിവാഹം നിശ്ചയിച്ചു. എന്നാൽ വിധിയുടെ കളി മറ്റൊന്നായിരുന്നു. വിവാഹത്തിന് തൊട്ടു മുൻപ് മാരക വിഷമുള്ള ഒരു അണലി പൃഷദ്വരയെ കടിച്ചു. നിമിഷങ്ങൾക്കകം അവൾ മരിച്ചു വീണു. രുരുവിൻ്റെ ഹൃദയം തകർന്നു. അവൻ വാവിട്ട് കരഞ്ഞു. അപ്പോഴാകാശത്ത് നിന്നും ഒരു അശരീരി കേട്ടു, ഹേ ബ്രാഹ്മണ, കരയണ്ട. നിന്റെ ആയുസ്സിൻ്റെ പകുതി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഇവൾക്ക് ജീവൻ തിരിച്ചു കിട്ടും. പ്രണയിനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ രുരു തയ്യാറായിരുന്നു. അവൻ തൻ്റെ ആയുസ്സിൻ്റെ പകുതി അവൾക്ക് ദാനം ചെയ്തു. അതോടെ പൃഷദ്വര ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റു. അവർ വിവാഹിതരായി. പക്ഷേ അന്നു മുതൽ രുരുവിന് പാമ്പുകളോട് അടങ്ങാത്ത പകയായിരുന്നു. വഴിയിൽ കാണുന്ന ഏത് പാമ്പിനെയും അവൻ തല്ലിക്കൊല്ലും. ഇതെൻ്റെ ഭാര്യയെ കടിച്ച വർഗമാണ് എന്നായിരുന്നു അവൻ്റെ ചിന്ത. ഒരു ദിവസം ഒരു നീർക്കോലി ഇഴഞ്ഞു പോകുന്നത് രുരു കണ്ടു. അവൻ വടിയെടുത്ത് അതിനെ അടിക്കാൻ ഓങ്ങി. പെട്ടെന്ന് ആ നീർക്കോലി മനുഷ്യ ശബ്ദത്തിൽ സംസാരിച്ചു. ഹേ ബ്രാഹ്മണ, എന്തിനാണ് എന്നെ കൊല്ലുന്നത്? അങ്ങയുടെ ഭാര്യയെ കടിച്ചത് വിഷമുള്ള അണലിയാണ്. ഞാനൊരു പാവം നീർക്കോലിയാണ്. ഞങ്ങൾക്ക് വിഷമില്ല. അണലിയോടുള്ള ദേഷ്യം ഞങ്ങളോട് തീർക്കുന്നത് ശരിയാണോ? അത് കേട്ട് രുരു അത്ഭുതപ്പെട്ടു. നീ ആരാണ്? അവൻ ചോദിച്ചു. ആ നീർക്കോലി പറഞ്ഞു, ഞാൻ ശാപം മൂലം പാമ്പായി മാറിയ ഒരു ഋഷിയാണ്. നിങ്ങളോട് സംസാരിക്കുന്ന നിമിഷം എൻ്റെ ശാപം തീരുമെന്ന് മുനിമാർ പറഞ്ഞിരുന്നു. ഇത്രയും പറഞ്ഞ് ആ നീർക്കോലി പഴയ ഋഷിയുടെ രൂപം പ്രാപിച്ച് സ്വർഗത്തിലേക്ക് പോയി. അന്നു മുതൽ രുരു നിരപരാധികളായ പാമ്പുകളെ കൊല്ലുന്നത് നിർത്തി. കഥ അവസാനിപ്പിച്ചുകൊണ്ട് വസന്തകൻ വാസവദത്തയെ നോക്കി. കണ്ടില്ലേ രാജ്ഞി, രാജാവ് ചെയ്ത തെറ്റിന് നിരപരാധിയായി എന്നെ അങ്ങ് ശിക്ഷിച്ചു. വാസവദത്തയ്ക്ക് ചിരി അടക്കാനായില്ല. വസന്തകന്റെ സാമർഥ്യത്തിൽ അവൾക്ക് മതിപ്പ് തോന്നി. തുറുങ്കിലടച്ചതിന് പ്രായശ്ചിത്തമായി അവൾ അവന് ധാരാളം സമ്മാനങ്ങൾ നൽകി. ഉദയനനും അവളോടൊപ്പം ചേർന്നു. അങ്ങനെ വസന്തകന്റെ രസകരമായ കഥകളും മദ്യത്തിന്റെ ലഹരിയും വീണയുടെ സംഗീതവും പ്രിയതമയുടെ സാമീപ്യവുമൊക്കെയായി വത്സരാജാവായ ഉദയനൻ കൗശാംബിയിൽ സുഖമായി വാണു.